എല്ലാവർക്കും നമസ്കാരം. ഒരു പക്ഷേ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം പല പ്രവാസികൾക്കും ഉറക്കം നഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ സമാധാനം പോയേക്കാം. പക്ഷേ അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് കരുതുക. ഇതിൽ ഒരു ഗുണപാഠം പറയുന്നുണ്ട്, അതനുസരിച്ച് കാര്യങ്ങൾ മാറ്റി ചെയ്യുക. ഒരാൾ ജീവിതം കൊണ്ട് പഠിച്ച ഒരു പാഠം തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത് വിശദമായിട്ട് പറയുന്നുണ്ട്. വളരെ ചുരുക്കത്തിൽ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇദ്ദേഹം വളരെ പണ്ട് ലക്ഷങ്ങളല്ല കോടികൾ ഗൾഫിൽ നിന്നും സമ്പാദിച്ച ഒരു പ്രവാസിയാണ്. പക്ഷെ ഇപ്പോൾ നാട്ടിൽ അദ്ദേഹം ജീവിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇളയ മകളുടെ വീട്ടിലാണ്, മകളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ. അവിടെ ഒരു ആശ്രിതനെ പോലെ ജീവിക്കേണ്ടി വരികയാണ്. അവർ നല്ല മനസ്സുള്ളവരാണ്, നല്ല രീതിയിൽ അദ്ദേഹം അവിടെ ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം സ്വന്തമായി സമ്പാദിച്ച വലിയ മാളികകളും ചെറിയ ബിസിനസ്സുകളും മെഡിക്കൽ സ്റ്റോറുകൾ അടക്കമുള്ള പല ബിസിനസ്സുകളുമൊക്കെ നാട്ടിലുണ്ട്. അദ്ദേഹം സമ്പാദിച്ച പല ആഡംബര വാഹനങ്ങളുമൊക്കെ റോഡിലൂടെ ഓടുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും അദ്ദേഹത്തിൻ്റെ പേരിലല്ല, ഇതൊക്കെ ഞാനാണ് ഉണ്ടാക്കിയത് എന്ന് പറയാമെന്ന് മാത്രം. താൻ പണം മുടക്കി നിർമ്മിച്ച വീട്ടിൽ നിന്നും താൻ തന്നെ പുറത്തെറിയപ്പെട്ട ഒരവസ്ഥയാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിന് സംഭവിച്ച അബദ്ധം ഇത്ര മാത്രമേ ഉള്ളൂ. ഒട്ടുമിക്ക പ്രവാസികളും ചെയ്യുന്ന ഒരു കാര്യമാണ്, സ്വന്തം പേരിൽ ഒന്നും ചെയ്യാതെ ഗൾഫിൽ പോയി ഉണ്ടാക്കുന്ന പണം അത്രയും ഭാര്യയുടെ പേരിൽ അല്ലെങ്കിൽ മക്കളുടെ പേരിൽ മാതാപിതാക്കളുടെ പേരിൽ അല്ലെങ്കിൽ വീട്ടുകാരുടെ പേരിലൊക്കെ വീട് പണിയുക, കാറ് വാങ്ങുക, പല ബിസിനസ്സുകളും തുടങ്ങുക. സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളും തടസ്സങ്ങളും ഒക്കെയാണ് ഇതിന് കാരണമായിട്ട് പറയുന്നത്. ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള പല കാര്യങ്ങൾക്കും നാട്ടിലുള്ള ഒരാളുടെ പേരിലാണ് ഈ ലൈസൻസും ഉടമസ്ഥാവകാശവും ഒക്കെ എങ്കിൽ അത് കുറെ കൂടെ എളുപ്പമാണ്. അതുകൊണ്ടാണ് പ്രവാസികൾ വീടാണെങ്കിലും കാറാണെങ്കിലും ഇതുപോലെയുള്ള ബിസിനസ്സുകളൊക്കെ ആണെങ്കിലും സ്ഥലമാണെങ്കിലും ഒക്കെ മറ്റ് പലരുടെയും പേരിൽ വാങ്ങിയിടുന്നത്. ഇത് വലിയൊരു അബദ്ധം തന്നെയാണ്. എല്ലാവർക്കും ഇത് നമ്മൾ പറയാൻ പോകുന്ന ആളുടേതുപോലെയുള്ള ഒരു ദുരനുഭവമൊന്നും ഉണ്ടായി എന്ന് വരില്ല. എന്നാൽ പുറത്താരും അറിഞ്ഞില്ലെങ്കിലും പല പ്രവാസികളും ഇതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരു പക്ഷേ സ്വന്തം വീടുകളിൽ തന്നെ. വീഡിയോ കേൾക്കുന്ന പലരും ഇപ്പോൾ ചിന്തിക്കുന്നത്, മറ്റൊരാളെ വിശ്വസിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ഇതെന്തൊരു ജീവിതമാണ്, സ്വന്തം ഭാര്യ അല്ലെങ്കിൽ മക്കളെ അല്ലെങ്കിൽ മാതാപിതാക്കളെ ഇവരെയൊക്കെ വിശ്വസിച്ച് അവരുടെ പേരിൽ പലതും വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ കുടുംബം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നൊക്കെ പലരും ചിന്തിക്കും. എന്നാൽ ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് തന്നെ യഥാർത്ഥത്തിൽ കുടുംബത്തിനോട് ഒരു ഉത്തരവാദിത്വം ഇല്ല എന്ന് ഒരു ഉദാഹരണത്തിലൂടെ തെളിയിച്ചു തരാം. സ്വന്തം വീട്ടുകാരോടുള്ള ഉത്തരവാദിത്തം കാണിക്കേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള മണ്ടത്തരങ്ങൾ ഇതുപോലെ കണ്ണടച്ച് ചെയ്യുന്നതിലൂടെ ആയിരിക്കരുത്. നേരെ മറിച്ച് അവർക്ക് വേണ്ടിയും തനിക്ക് വേണ്ടി തന്നെയും ഒക്കെ ഒരു നല്ല N R I term insurance എടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ പലരുടെയും മുഖം മാറിയിട്ടുണ്ടാകും. അങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, പലരും ഒരുപാട് സമ്പാദിച്ചിട്ട് കുടുംബാംഗങ്ങളുടെ പേരിൽ ഓരോന്ന് വാങ്ങുകയല്ല. ഭൂരിഭാഗം പ്രവാസികളും അവിടെ ജോലി കിട്ടി ഉടനെ തന്നെ വീട് പണി തുടങ്ങുന്നു, കാറ് വാങ്ങുന്നു, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നു. എല്ലാം ലോണിലായിരിക്കും.
അവർ പ്രവാസ ലോകത്ത് നിന്ന് ഒരുപാട് വർഷങ്ങൾ ജീവിച്ചാൽ മാത്രമേ ഇതൊക്കെ അടഞ്ഞു തീരുകയുള്ളൂ. ഇതൊക്കെ നിങ്ങൾ വാങ്ങുന്നത് കുടുംബാംഗങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ സ്വന്തം പേരിലോ ഒക്കെ തന്നെ ആയിക്കോട്ടെ, പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്കൊരു അപകടമോ അല്ലെങ്കിൽ ഗുരുതരമായ രോഗമോ അല്ലെങ്കിൽ നിങ്ങൾ മരണപ്പെട്ടു പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഈ കുടുംബാംഗങ്ങളുടെ ഭാവി എന്താണ്? നിങ്ങൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ബാധ്യതകളും ലോണും പലിശയും ഒക്കെ പിന്നീട് ആരുടെ തലയിലാണ് ചെന്ന് ചേരുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇവിടെ ചെയ്യേണ്ടതൊന്നും ചെയ്യുകയുമില്ല, ചെയ്യരുതാത്ത കുറേ മണ്ടത്തരങ്ങൾ ചെയ്യുകയും ചെയ്യും. ചിലർ കരുതുന്നത് ഞാൻ കുറേ ഇൻവെസ്റ്റ്മെന്റുകളൊക്കെ നടത്തിയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഒരു വലിയ തുകയാകാൻ ഒരുപാട് വർഷങ്ങൾ സമയമെടുക്കും. ഇത് കാര്യമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണ് ഒരു നല്ല ടേം ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത്. അതുവഴി പോളിസി കാലയളവിനുള്ളിൽ പോളിസി ഹോൾഡർക്ക് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിർഭാഗ്യകരമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ വലിയൊരു തുക കുടുംബത്തിന് നഷ്ടപരിഹാരമായിട്ട് കിട്ടും. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും ഒക്കെ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയാൽ പ്രതിമാസം എണ്ണൂറ്റി ഇരുപത് രൂപയൊക്കെ പ്രീമിയം അടച്ചാൽ രണ്ട് കോടിയുടെ വരെ കവറേജ് ലഭിക്കുന്ന എൻ ആർ ഐ ടേം പ്ലാനുകൾ കാണാൻ സാധിക്കും. എൻ ആർ ഐ അക്കൗണ്ടിൽ നിന്നാണ് നിങ്ങൾ ടേം പ്ലാൻ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കേണ്ട. വർഷത്തിലൊരിക്കലോ മാസാമാസമോ നിങ്ങൾക്ക് പ്രീമിയം അടയ്ക്കാം. വർഷത്തിലൊരിക്കലാണ് നിങ്ങൾ പേ ചെയ്യുന്നതെങ്കിൽ അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൂടി ലഭിക്കും. അതായത് ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ടേം ഇൻഷുറൻസ് പ്ലാനുകൾ ഓൺലൈനായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വലിയൊരു എമൗണ്ട് നഷ്ടപരിഹാരം ലഭിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസം, വരുമാനം ഇതൊക്കെ അടിസ്ഥാനമാക്കിയാണ് കമ്പനി നിങ്ങൾക്ക് പോളിസി ഇഷ്യൂ ചെയ്യുന്നത്. ഓരോ കമ്പനിയുടെയും പ്രീമിയം, കവറേജ് ഇതൊക്കെ നോക്കി അമ്പത്തി ഒന്നോളം കമ്പനികളെ താരതമ്യം ചെയ്ത് നിങ്ങൾ യോഗ്യരാണെങ്കിൽ ഇഷ്ടമുള്ള കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അത് ചെക്ക് ചെയ്ത് ഒരു ടേം ഇൻഷുറൻസ് എത്രയും പെട്ടെന്ന് എടുത്തു വെക്കൂ. ഭാവിയിൽ പ്രീമിയം തുകകൾ വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നേരത്തെ എടുത്താൽ അത്രയും ലാഭമായിരിക്കും. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് മടങ്ങി വരികയാണ്. എനിക്കറിയാവുന്ന പല ആളുകളെയും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് മാമൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഐഫോണൊക്കെ ഏറ്റവും പുതിയത് വലിയ കാര്യമായിട്ട്, ഇത് ഫ്രീ ആയിട്ട് കിട്ടിയതുകൊണ്ട് തന്നെ അവർക്ക് വലിയ കാര്യമാണ്. എന്നാൽ അതിൻ്റെ വില അറിയില്ലാത്ത രീതിയിൽ വളരെ കെയർലെസ് ആയിട്ട് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നു. കാരണം നമ്മൾ അന്വേഷിക്കുമ്പോൾ പിന്നീട് അറിയുന്നു ഈ പറയുന്ന ആൾ ഈ ഒരു ഐഫോൺ മേടിച്ചു കൊടുത്തത് അയാൾ അവിടെ അതിന് ഇ എം ഐ അടയ്ക്കുകയാണ്. ഇപ്പം എനിക്കറിയാവുന്ന ഒരു കേസിൽ ഒരാൾ ഒരു സൗദിയിൽ ജോലി ചെയ്യുന്നു. അവിടെ ഇത്ര റിയാലിന് മുകളിൽ സാലറി ഉണ്ടെങ്കിലാണ് ഇങ്ങനെ ഇ എം ഐയിൽ സാധനങ്ങൾ മേടിക്കാൻ സാധിക്കുക. അത്യാവശ്യം വരുമാനം അവിടെ ഉണ്ടായിരിക്കണം. പക്ഷെ ഇതൊക്കെ കൊണ്ട് തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇ എം ഐയിൽ പോലും, അതായത് റെഡി ക്യാഷിനല്ല പലരും പലർക്കും ഗിഫ്റ്റ് പോലും കൊടുക്കുന്നത്. അതുപോലെ എനിക്കറിയാവുന്ന ഒരാൾ ഈ പറയുന്ന പോലെ നാട്ടിലൊരു വലിയ ലക്ഷറി കാറ് മേടിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെയുള്ള നാട്ടുകാരും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരെന്ന് പറയുന്നവരും ഒക്കെ ഇതൊക്കെ വളരെ കെയർലെസ് ആയിട്ട്, ഒരിക്കൽ ഈ വണ്ടി കരിച്ചോടിക്കുക എന്ന് പറയുന്നത് പോലെ ടയറൊക്കെ നല്ല രീതിയിൽ തേയുന്നത് പോലെ ഈ കാർ എടുത്ത് റേസ് ചെയ്യുന്നത് ഞാൻ കണ്ടു. ഒരു കല്യാണത്തിന്റെ പരിപാടിയിലിടയിൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഗൾഫിൽ കിടക്കുന്ന ആൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അയാളുടെ ചങ്ക് തകർന്നു പോകുന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ നമ്മൾ പല വീഡിയോകളിലും ഇത്തരം ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് ചിലപ്പോൾ അത് വിശദമായിട്ട് പറയണമെന്ന് തോന്നും. പക്ഷെ നമ്മൾ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ വേറൊരു കാര്യത്തിലേക്കാണ് പോകുന്നതെന്ന്. നിങ്ങളുടെ കയ്യിൽ നിന്ന് മിച്ചം വരുന്നത് മാത്രം, അല്ലെങ്കിൽ ബോണസ് ആയിട്ടുണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ ആർക്കെങ്കിലും ഒക്കെ മേടിച്ചു കൊടുക്കുക. നാട്ടിൽ വർഷത്തിലോ ഒരു മാസമൊക്കെ വന്ന് നിൽക്കാൻ പോകുന്ന നിങ്ങൾക്ക് ഒരു വാഹനം നിങ്ങളിവിടെ മേടിച്ചിടേണ്ട കാര്യമില്ല. അതിനുവേണ്ടി നിങ്ങൾ നല്ലൊരു തുക നിങ്ങളുടെ സാലറിയുടെ ഇ എം ഐ ആയിട്ട് പോവുകയാണെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഈ പരിപാടിക്ക് പോകുന്നത്? ഈ ഒരു മാസം വന്ന് നിൽക്കാൻ പോകുന്ന നിങ്ങൾക്ക് ആ സമയത്ത് ഒരു പ്രീമിയം വണ്ടി തന്നെ റെന്റിനെടുത്ത് ആ സമയത്ത് ഓടിച്ചാൽ പോരെ? ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് എന്തിനാണ്? എന്നിട്ട് ഇത് കുടുംബക്കാരെല്ലാം ഉപയോഗിക്കുകയാണ്. അതിൻ്റെ നന്ദി അവർക്ക് ഉണ്ടാവുകയുമില്ല. ഈ വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പണി വന്നാൽ അത് നിങ്ങളുടെ തലയിൽ വരികയും ചെയ്യും. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് പ്രവാസികൾ ചെയ്യുന്ന കാര്യമാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഞാൻ ആദ്യം പറഞ്ഞ ആള് എന്നെ ഫോണിൽ വിളിക്കുന്നത്. എൻ്റെ നാട്ടിൽ നിന്നും അധികം ദൂരെ അല്ലാതെയാണ് അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത്. എങ്ങനെയൊക്കെയോ എൻ്റെ നമ്പർ തപ്പി പിടിച്ചിട്ട് ഫോണിൽ വിളിച്ചു. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നേരിട്ട് സംസാരിക്കണമെന്നില്ലല്ലോ, ഫോണിൽ തന്നെ പറഞ്ഞാൽ പോരെ. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പേടി പോലെ, ഇനി ഞാനിത് റെക്കോർഡ് ചെയ്യുന്നുണ്ടോ, അതായത് എൻ്റെ പേരോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയണ്ട, പക്ഷേ എനിക്ക് നിങ്ങളോട് തുറന്ന് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമ്മൾ മുമ്പ് ചെയ്ത എൻ ആർ ഐ മണ്ടത്തരങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് അയച്ചിട്ട് വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ എൻ്റെ അനുഭവം കൊണ്ട് ഇതിനേക്കാളുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല, അപ്പോൾ അത് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തെ കണ്ടുമുട്ടി. എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ അല്ലെങ്കിൽ നേരിട്ട് സംസാരിക്കാനൊക്കെ വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. ഇദ്ദേഹത്തിന് ഒരുപാട് ലാംഗ്വേജുകൾ അറിയാമെന്നുള്ളതാണ്. അറബി ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും ബംഗാളി ആണെങ്കിലും, അതായത് ഗൾഫിൽ പല ആളുകളെയും കണ്ടിട്ടുണ്ട്, അവരുടെയൊക്കെ ഭാഷകൾ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അവിടെ ചെറിയ ബിസിനസ്സുകളൊക്കെ ചെയ്ത് പല സ്റ്റോറുകളുമൊക്കെ തുടങ്ങി നല്ല രീതിയിൽ പണം ഉണ്ടാക്കിയ അദ്ദേഹം പറഞ്ഞത്, ആ ഒരു കാലത്ത് ഒരു മാസം കൊണ്ട് തന്നെ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപ ആ കാലത്ത് ലാഭമായിട്ട് മാത്രം ഉണ്ടാക്കിയ സമയമുണ്ടെന്നാണ്. അപ്പൊ അത്രമാത്രം പണം സമ്പാദിച്ചിരുന്ന ഒരാൾ ഇന്ന് നാട്ടിൽ കോടീശ്വരനായിട്ട് ലക്ഷറി വാഹനങ്ങളിൽ നടക്കേണ്ട ഒരാൾ ഇന്നൊരു ഇലക്ട്രീഷ്യനായിട്ട് ഓരോ വീടുകളിലൊക്കെ പോവുകയാണ്, അതായത് ദിവസക്കൂലിക്ക്. ഇപ്പം അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ടെങ്കിലും വളരെ ചെറുപ്പത്തിലെ തന്നെ ഒരു ഇരുപത്തിനാല് വയസ്സിലൊക്കെ പണ്ട് ഗൾഫിലേക്ക്, സൗദി അറേബ്യയിലേക്ക് പോയ ഒരാളാണ്. ഇരുപത്തിയേഴാമത്തെ വയസ്സിലാണ് വിവാഹം ചെയ്തത്. അതൊരു പ്രണയ വിവാഹമായിരുന്നു. അങ്ങനെ ജീവിതം വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു. വിവാഹത്തിനൊക്കെ ശേഷമാണ് ഇദ്ദേഹം ഒരു ജോലിയിൽ നിന്ന് മാറിയിട്ട് അവിടെ ഒരു ചെറിയ കട, അതായത് ഒരു സാധാരണ കട, നമ്മൾ ഈ പഴയ മലയാള സിനിമയിലൊക്കെ കാണുന്ന പോലെ അന്നത്തെ കാലത്ത് ഈ സോഫ്റ്റ് ഡ്രിങ്കുകളുമൊക്കെ ഈ സാധാരണ ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ വഴിവക്കിലുള്ളൊരു കട. ഇതൊക്കെ ഒരുപാട് വിശദമായിട്ട് ഇദ്ദേഹം എന്നോട് പറയുന്നുണ്ട്. ഒരു സിനിമാ കഥയാക്കാൻ പറ്റുന്ന രീതിയിൽ അത്ര നന്നായിട്ടാണ് പറഞ്ഞു തരുന്നത്. പക്ഷെ നമുക്ക് കുറച്ച് സമയത്തിനുള്ളിൽ ഇതെല്ലാം ചുരുക്കി അവതരിപ്പിക്കണമല്ലോ.
അങ്ങനെ പടിപടിയായിട്ട് ഒരുപാട് സ്റ്റോറുകളാവുന്നു. ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ പിന്നീട് അദ്ദേഹം ഒരു സ്റ്റോറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ സംഭവിക്കുമ്പോഴേക്കും ഇദ്ദേഹത്തിന്റെ സാഹചര്യങ്ങളൊക്കെ മാറി. ഇദ്ദേഹത്തിന് രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയുമാണ്. പണ്ട് മാസാമാസം ഒരു തുക സമ്പാദിക്കാൻ സാധിക്കുമായിരുന്നു, അത് നാട്ടിലേക്ക് അയക്കുമായിരുന്നുവെങ്കിൽ ഇങ്ങനെ ബിസിനസ്സുകൾ ചെയ്തതോടെ വലിയൊരു വരുമാനം ഇദ്ദേഹത്തിന് ലഭിക്കാൻ തുടങ്ങി. അപ്പോൾ വീട് വാങ്ങുന്നു, കാറ് വാങ്ങുന്നു, പല ബിസിനസ്സുകളും നാട്ടിൽ തന്നെ തുടങ്ങുന്നു. ഇതെല്ലാം ചെയ്തത് മിക്കതും ഭാര്യയുടെയും പേരൻസിൻ്റെയും അല്ലെങ്കിൽ വളരെ അടുത്ത വീട്ടുകാരുടെയും ഒക്കെ പേരിലാണ്. കുറേയധികം മെഡിക്കൽ സ്റ്റോറുകളൊക്കെയാണ് ഇദ്ദേഹം ആദ്യം തുടങ്ങിയത് നാട്ടിൽ. ഇതിനൊക്കെ നമുക്കറിയാം, ലൈസൻസ് എടുക്കുമ്പോഴും അല്ലെങ്കിൽ ഭാവിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ, ടാക്സ് അടയ്ക്കുന്ന കാര്യമൊക്കെ വരുമ്പോഴും ലൈസൻസ് പുതുക്കുമ്പോഴും എന്തെങ്കിലും ഒരു നിയമപരമായ പ്രശ്നം വന്നാലും ഒക്കെ ഇതിൻ്റെ ഉടമസ്ഥൻ നാട്ടിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം എല്ലാം തന്നെ ഇദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ നല്ലൊരു ഭാഗവും വീടായിട്ടും സ്ഥലമായിട്ടും സ്വർണമായിട്ടും ഒക്കെ പലരുടെയും പേരിലാണ് വാങ്ങിയത്. സ്വന്തം കുടുംബാംഗങ്ങളുടെ പേരിലല്ലേ എന്ത് പേടി, എൻ്റെ പേരിൽ തന്നെ കിടക്കേണ്ടതില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരവേൽപ്പ് സിനിമയിലെ മോഹൻലാൽ ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഈ സ്വന്തം കുടുംബാംഗങ്ങളെ എന്നതിലുപരി ഇദ്ദേഹത്തിന്റെ തന്നെ ചേട്ടന്മാരും അല്ലെങ്കിൽ പെങ്ങന്മാരും അളിയന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. ചില അളിയന്മാരൊക്കെ അതിലും വലിയ ഓസുകളൊന്നും നാട്ടിൽ വേറെ ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാം വലിച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ കണ്ടാ മിണ്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരെയൊക്കെ ഇങ്ങനെ സഹായിച്ചുകൊണ്ടിരുന്നു. ഈ ഒരാൾ ഗൾഫിലുണ്ട്, അതിൻ്റെ ഒരു പച്ചപ്പിൽ നാട്ടിൽ ഇദ്ദേഹത്തിന്റെ വീട്ടുകാരും ഒക്കെ നല്ല രീതിയിൽ സമ്പന്നതയിലേക്ക് വരുന്നു. പിന്നെ ഇദ്ദേഹം തിരിച്ച് നാട്ടിൽ വരുമ്പോഴാണ് ഓരോ അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ. അതൊക്കെ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു കുടുംബ വിഷയം കൈകാര്യം ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ കാര്യം. പക്ഷെ ഒരു കാര്യമുണ്ട്, വളരെ മോശമായിട്ട് സാധാരണ ഒരു കുടുംബമായിരുന്ന ഈ കുടുംബക്കാരെല്ലാം സമൂഹത്തിൽ വലിയ സ്റ്റാറ്റസ് ഉള്ള അല്ലെങ്കിൽ വലിയ രണ്ട് നില വീടുകളും കാറുകളും അന്നതൊക്കെ വലിയ സംഭവമാണ്. ഇങ്ങനെയൊക്കെ ആവുന്നത് ഇദ്ദേഹത്തിൻ്റെ പണം കൊണ്ട് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഇവരെല്ലാം ഒത്തുകൂടിയിട്ട് ഒറ്റപ്പെടുത്തുക, ഇദ്ദേഹം പറയുന്നതല്ല ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക. പല ബിസിനസ്സുകളൊക്കെ ആണെങ്കിലും പുതിയ തുടങ്ങുന്നതുമൊക്കെ അങ്ങനെയൊക്കെയാണ് ഓരോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുന്നത്. കാരണം സ്വത്ത് മുഴുവൻ ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെയും, അപ്പോഴേക്കും രണ്ട് ആൺമക്കളൊക്കെ വലുതായി, അവർ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്നു. ഈ ആൺമക്കൾക്ക് ഈ അപ്പനോട് ഒരു ശത്രുത എന്നതുപോലെയാണ്. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എല്ലാം വാങ്ങിയിട്ടിരിക്കുന്നത് ഇവരുടെയൊക്കെ പേരിൽ തന്നെയാണ്. ഞാനാണ് സമ്പാദിച്ചത് എന്ന് പറയാമെന്ന് മാത്രം. അങ്ങനെ അവർ ചവിട്ടി പുറത്താക്കുന്നതിന് മുൻപ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ വീട്ടിൽ നിന്ന് സ്വന്തമായി ഉണ്ടാക്കിയ പുരയിടവും അല്ലെങ്കിൽ സ്ഥലവും എല്ലാം ഉപേക്ഷിച്ച് ഇദ്ദേഹത്തിന്റെ ഇളയ മകളെ വിവാഹം ചെയ്തു വിട്ടിരുന്നു. ആ ഒരു കുടുംബം മാത്രമാണ്, അവരെയും ഇദ്ദേഹം പണ്ട് സഹായിച്ചിട്ടുണ്ട്, അവർക്ക് മാത്രമാണ് നന്ദി ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഞാൻ എല്ലാം ചെയ്യേണ്ടിയിരുന്നത് അവൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇദ്ദേഹം പറഞ്ഞിരുന്നത്, ഞാൻ എപ്പോഴും കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത് ആൺമക്കളെയാണ്, അവരാണല്ലോ, അല്ലെങ്കിൽ അതിലെ ഇളയ മകനാണല്ലോ വീട്ടിൽ നിൽക്കേണ്ടത്, അവന് വേണ്ടിയിട്ടാണ് പല കാര്യങ്ങളും, അവൻ്റെ പേരിലാണ് പലതും വാങ്ങിയത്. ഈ മകളെ ഞാൻ ഒട്ടും ഗൗനിച്ചിരുന്നില്ല, ഇവളെ പറഞ്ഞു വിടേണ്ടതല്ലേ എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു.
ഇദ്ദേഹത്തിൻ്റെ പേരൻസ് ഇതിനിടയിലൊക്കെ മരിച്ചു പോകുന്നുണ്ട്. അവരൊക്കെ വളരെ അവസാന സമയത്ത് ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടിയെന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം അവർ മരിക്കുന്നതിന് മുൻപേ തന്നെ ഈ പറയുന്ന പോലെ അവരുടെ പേരിൽ കുറച്ചൊക്കെ വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് സ്ഥലവും അതുപോലെ ഒന്ന് രണ്ട് കടകളുമൊക്കെ. ഇതൊക്കെ അവരെ തിരിച്ച് ഈ മകൻ്റെ പേരിൽ തന്നെ എഴുതി കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് അദ്ദേഹം ഈ മകളുടെ വീട്ടിലാണെങ്കിലും സ്വന്തം കാലിൽ നിൽക്കുന്നത് എന്ന് കരുതി ഇദ്ദേഹം സമ്പാദിച്ചൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അദ്ദേഹം വെറും പാപ്പരാണ് എന്ന് തന്നെ പറയാം. മുമ്പ് പറഞ്ഞ പോലെ ഇദ്ദേഹം ഇലക്ട്രീഷ്യനായിട്ട് പണ്ടറിയാമായിരുന്ന ഒരു പണിയാണ്, അതിപ്പോഴും അറിയാം. ഇപ്പോൾ ആളുകളുടെ ഒപ്പം ഇങ്ങനെ ദിവസക്കൂലിക്ക് എന്നതുപോലെ പോവുകയാണ്. ഒരു കാലത്ത് ലക്ഷങ്ങളും കോടികളും ഒക്കെ വെച്ച് കളിച്ചിരുന്ന ഒരാൾ ഇന്ന് ദിവസം ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടിയാൽ അതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. ഇദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ രണ്ട് ആൺമക്കളുമൊക്കെ എന്നെ ചതിച്ചു എന്നുള്ളൊരു രീതിയിലാണ്. പക്ഷേ കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് തന്നെ അറിയാം. അദ്ദേഹം പറയുന്നുണ്ട്, എന്തെന്നൊക്കെ പറഞ്ഞാലും നിങ്ങളെപ്പോഴും നിങ്ങൾക്ക് വേണ്ടി തന്നെ ജീവിക്കണം. നിങ്ങൾ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കണം. മറ്റൊരാളെ കണ്ണും പൂട്ടി അയാളെ ഇതൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അയാളൊരു നല്ല വ്യക്തി ആയിരുന്നിരിക്കാം. ഇദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രണയ കാലഘട്ടമൊക്കെ ആദ്യം പറഞ്ഞല്ലോ, അതൊക്കെ വളരെ മനോഹരമായിട്ടാണ് പറയുന്നത്. ഇവരെ ഈ പണം ദുഷിപ്പിക്കുമെന്നാണ്. അതിന് പല സാഹചര്യങ്ങളും ഉണ്ടാകാം. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ തന്നെ കാണിക്കുന്ന മണ്ടത്തരങ്ങൾ കൊണ്ടാണ്. നിങ്ങൾ ഒരാളെ അമിതമായിട്ട് കെയർ ചെയ്താലും അയാൾ മോശം വ്യക്തിയാകാം. ചില സുഹൃത്തുക്കളുടെയൊക്കെ കാര്യം വെച്ചുകൊണ്ട് എനിക്കും ചില സമയത്ത് ഇങ്ങനെ തോന്നിയിട്ടുണ്ട്, നമ്മൾ ചില ആളുകളെ ഒരുപാട് സഹായിക്കുകയും ഒരുപാട് തലയിലെടുത്തുകൊണ്ട് നടക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് എന്തൊക്കെയോ കാരണം കൊണ്ട് പിന്നീട് നമ്മളോട് ശത്രുത തോന്നുകയാണ്. ചില ആളുകൾക്ക് തോന്നിയേക്കാം, ഇതിങ്ങനെ വലിച്ചു നീട്ടി വലിയ കഥയായിട്ട് പറയേണ്ട കാര്യമുണ്ടോ, ഞാൻ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് അയാളുടെ അടുത്ത് സമയം ചെലവഴിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് വളരെ ചുരുക്കി ഒരു വീഡിയോയിലൂടെ ആണെങ്കിലും പറയുന്നത്. ഇത് ഒരാളുടെ ജീവിതമാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ വീട്ടുകാര്യമൊക്കെ പറയുമ്പോൾ ചിലതൊക്കെ ഞാൻ മാറ്റി പറയുന്നുണ്ട്. കാരണം ഇന്ന ആളുകളാണ് അല്ലെങ്കിൽ ഇവരെക്കുറിച്ചല്ലേ എന്നൊന്നും നാളെ ആർക്കും തോന്നാൻ പാടില്ല. അങ്ങനെ ഒരു കാര്യവുമുണ്ട്. വീഡിയോയുടെ അവസാനം ഒരു കാര്യം കൂടെ പറയട്ടെ, ആരെയും വില്ലന്മാരായിട്ട് കാണിക്കുന്ന ഒരു വീഡിയോ ഒന്നുമല്ല ഇത്. നിങ്ങൾ തന്നെ എടുക്കുന്ന മണ്ടത്തരങ്ങളാണ് നിങ്ങളെ കുഴിയിൽ ചാടിക്കുന്നത്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ തന്നെ അനുഭവത്തിലാണെങ്കിലും അദ്ദേഹം പറയുന്നുണ്ട്, പല തെറ്റുകളും ഞാൻ അന്ധമായിട്ട് പലരെയും വിശ്വസിച്ചു പോയി, അല്ലെങ്കിൽ മറ്റൊരാൾ മോശമാകുന്നതിന് ഇയാളും കാരണമായിട്ടുണ്ട്. ഈ ഓവർ കെയറിങ് അല്ലെങ്കിൽ അമിതമായി വിശ്വസിക്കുക. നിങ്ങളിതൊരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ ഒരു ടിപ്പായിട്ട് ഇങ്ങനെ ആഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. പക്ഷെ നമ്മളിത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇദ്ദേഹം പറയുന്നതാണ്, ഒരു നൂറ് രൂപയിൽ അമ്പത് രൂപ നിങ്ങൾ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു ഇരുപത് രൂപയെങ്കിലും നിങ്ങളുണ്ടാക്കുന്ന പണമല്ലേ നിങ്ങളുടെ ഉല്ലാസത്തിന് വേണ്ടി വിനോദത്തിന് വേണ്ടി ഉപയോഗിച്ച് നോക്കുക. ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ഇങ്ങനെ ത്യജിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് ജീവിതം. സ്വന്തം ജീവിതം ആസ്വദിക്കുന്നവനെ എതിർക്കുന്നവരാണ് സമൂഹം. ആ ഒരു ചിന്താരീതി യൂറോപ്പിലൊന്നും അങ്ങനെയല്ല. പക്ഷേ ഒരു ടിപ്പിക്കൽ മലയാളി എന്ന് പറഞ്ഞാൽ ഇന്നും അങ്ങനെ തന്നെയാണ്. വീഡിയോയുടെ ആരംഭത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. പ്രതിമാസം എണ്ണൂറ്റി ഇരുപത് രൂപയൊക്കെ മാത്രം അടച്ചാൽ രണ്ട് കോടിയുടെ വരെ കവറേജ് ലഭിക്കുന്ന N R I term insurance പ്ലാനുകൾ ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഓൺലൈനിൽ ഇപ്പോൾ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ഏറ്റവും നല്ല ഒരു ടേം ഇൻഷുറൻസ് പ്ലാൻ ഇന്ന് തന്നെ എടുക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.